ഓം ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. വൈശാഖ മാഹാത്മ്യം കിളിപ്പാട്ട് ചതുർദശോധ്യായ. ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമ. ശ്രുതദേവന്റെ വാക്യമിങ്ങനെ കേട്ട നേരം മിഥിലാധിപരാജൻ പിന്നെയും ചോദ്യം ചെയ്താൻ. പൂർവമന്വന്തരത്തിങ്കലുണ്ടായി വേനനെന്നും ദിവ്യമായിടും കഥാഫലവും കേട്ടിരിക്കെ ഇപ്പോഴു ഇക്ഷ്വാകുവംശേ പിറന്നീടുമെന്നു ചിൽപ്പൂമാനരുൾ ചെയ്ത വാക്യവും കേൾക്ക മൂലം ബോധിച്ചിടുന്നതില്ല ബുദ്ധിമേ. പോരായ്കയാൽ ബോധത്തെ ഉണർത്തേണമെന്നരുൾ ചെയ്തു തന്നെ കേൾക്ക നീ പുരാണങ്ങൾ തോറും ഓരോരോ ഭേദം. ഭോഷ്കല്ല വന്നു കൂടുമന്നേരം സന്ദേഹങ്ങൾ കൽപ്പഭേദങ്ങൾ കൊണ്ടുണ്ടാകുന്നതും കഥാഭേദമൽപവും നനയാതെ യുക്തികളതിന്നെടോ. ഏഴു കൽപ്പത്തിൻ മുൻപ് ജനിച്ച മാർക്കണ്ഡേയൻ കോഴ കൂടാതെ ഇരുൾ ചെയ്തു മാമേഷ കഥ ഞാനോ തന്നെ ഭവാനോടുര ചെയ്തിടുന്നു. മാനുഷേശ്വര തെളിഞ്ഞിനിയും കേൾക്ക ഭവാൻ. മാധവ മാസധർമ്മം ഇതിനെ ഉപേക്ഷിച്ചു ബോധഹീനന്മാരന്യധർമ്മങ്ങൾ അനുഷ്ഠിച്ചാൽ രൗരവമായിടുന്ന നരകേ വാണൂചിരം ക്രൂരനാം പിശാചനായി വന്നിടും അവൻ പിന്നെ എന്നൊരു സൂക്ഷ്മധർമ്മമറിയാനൊരു കഥ മന്നവാ കേട്ടുകൊൾ നീ സാദരം ചൊല്ലാമെടോ. ധാത്രിയിൽ ഗോദാവരി തീരത്തു ബ്രഹ്മേശ്വര ക്ഷേത്രമുണ്ടതിനടുത്തത്രയും വിഖ്യാതരായ ദുർവാസശിഷ്യന്മാരായ രണ്ട് പുത്രന്മാരുണ്ടായി. സർവവിദ്യാംഭൂനിധി പാരകന്മാരാമവർ. നിരപേക്ഷണന്മാരായ ഭിക്ഷാമാദാശനായി വാഴും ഗോതന്നിൽ മിക്കതും വസിച്ചിടും സത്യനിഷ്ഠനും തപോധിഷ്ഠനും എന്നവർ നാമം. സത്യനിഷ്ഠന്റെ വൃത്തിക്ക് മുൻപിനാൽ പറഞ്ഞിടാം. സന്തതം നാരായണ കഥയേൽപ്പതിന്നിച്ച ചിന്തയിൽ അന്യങ്ങളിൽ ആശയിൽ അവനേതും കേൾപ്പിക്കാനാളില്ലാതെ കേൾപ്പതിനാളുണ്ടെങ്കിൽ കേൾപ്പിക്കാൻ അവനിച്ച വിഷ്ണു മാഹാത്മ്യമല്ലോ. രണ്ടിനും അന്യന്മാരില്ലാതിപ്പോൾ ധ്യാനനിഷ്ഠൻ വേണ്ട കർമ്മങ്ങൾ പാരം ചുരുക്കമൊന്നേയുള്ളൂ കഥ കേൾപ്പതിനെ ഏകനുണ്ടെന്നാകിലുമെന്നാൾ.
കഥിപ്പാനൊരുവനുണ്ടെന്നാലും അനുദിനം കർമ്മങ്ങൾ ചെയ്യുകയില്ല, ഭോജനാദിയുമില്ല. നിർമ്മല കഥാസക്തൻ സർവജ്ഞനറിക നീ വ്യാധിയാൽ നടപ്പതിനാളില്ലാതൊരു കുമാൻ. മാധവകഥ തന്റെ ഗൃഹത്തിൽ നിന്നു ചൊല്ലും തുഷ്ടനായി തത്ര വാളും സത്യനിഷ്ഠനുമെന്നാൽ കഷ്ടമെത്രയും കൂപതോയത്തിൽ കുളിച്ചിടും സൽക്കഥകളേകാകയാൽ. ബന്ധുവർഗത്തിൽ തൃഷ്ണമേൽക്കുമേൽ വർദ്ധിച്ചിടുമെന്നുള്ള ഭയം കൊണ്ടും കേശവൻ തന്നെ കുറിച്ചുണ്ടാകു മാരുതിയുമാശുപോയിടും കഥ കേൾക്കുമ്പോൾ ശ്രദ്ധയുണ്ടാം. സാധുക്കളാകും ബന്ധുജനത്താലതു കാലം ചേതസീ മഹൽ ജ്ഞാനമുണ്ടാകൂ. മതുമൂലം ജ്ഞാനമില്ലാത്തവർക്ക് കർമ്മങ്ങളില്ല ഫലം നൂനം. ദർപ്പങ്ങളാൽ അന്ധന്മാർക്കെന്തു ഫലം? ജ്ഞാനിക്ക് കർമ്മമെല്ലാം ശുദ്ധിയായി വന്നുകൂടും. മാനസശുദ്ധിക്ക് സൽക്കഥ കേൾക്കാവിരും ശ്രവണാൽ ജ്ഞാനം ധ്യാനം മന്നമതും പിന്നെ ശ്രാവണേ ധരിക്ക നീ സകല ജ്ഞാനങ്ങളും. മാധവ കഥനഹിയായ ദേശവും നല്ല സാധുവൃന്ദവും ഹീനമായുള്ള വാപസ്ഥലം കേശവക്ഷേത്രം വശൂതുളസിഹീനമായ ദേശവാഴുകെന്നുള്ളത്രയും മഹാകഷ്ടം ഹരിനാമവും കഥ സാധുവർജിത ദേശേ നരന്മാമുതിരായാൽ ശ്വാനനായി ശതജന്മം ഇത്തമോർത്തനാരദം സൽക്കഥാരഥനായി തം മാധവേ ലയിച്ചിരിക്ക സദാകാലം അന്യനാം തപോനിഷ്ഠനിശം. കർമ്മസക്തൻ അന്യമൊന്നിങ്കലാശ സ്വകർമ്മമൊഴിഞ്ഞില്ല ചൊല്ലുവാനില്ല കഥ കേൾപ്പാനും കാലമില്ല. ചൊല്ലേഴും കർമ്മഭംഗം വരുമെന്നോർക്ക മൂലം താനിരിപ്പിടത്തൊരുവൻ വന്നു കഥ ചൊന്നാൻ താനവിടുന്നു നീങ്ങി സുധർമാദികൾ ചെയ്യും ചൊൽക്കൊള്ളും കഥയാരംഭിച്ചിടുമിവിടെ എന്ന കഥ കേട്ടാൽ സ്നാനം മറ്റേരിടത്തു നൂനം തൽക്കർണങ്ങളും നാവും തൽക്കഥ നീങ്ങിടാതെ സൽക്കർമ്മഭംഗമെന്നു നനച്ചു മഹാഭാവി മരിച്ചു പിശാചനായി ജനിച്ചാനവൻ പിന്നെ ധരിച്ചേടുക നാമം ചിന്നകർണനെന്നല്ലോ. ശുഷ്കാഷ്ടതാലുദേഹനായി വിശന്നേറ്റം ദുഷ്കൃതി ചിരകാലം വരിക ദുഃഖം പൂണ്ടാൻ രക്ഷിക്കാനാരുമില്ലത് ഭക്ഷിപ്പാനേതുമില്ല തൽക്ഷണേ കർമ്മഫലമുണ്ട് കർമ്മഫലമന്നുണ്ട് മനസ്സിങ്കൽ ദാഹത്തെ സഹ്യാഞ്ഞുമേറ്റവും ക്ഷുധാർത്ഥനായി മോഹിച്ചു വീണുടനുണർന്നുമെഴുന്നേറ്റും വായുതൻ മേലേറ്റാൽ വാൾ കൊണ്ടെന്നതുപോലെ പേയഭക്ഷ്യങ്ങൾ വിഷമെന്നതും തോന്നും സദാ. ജലങ്ങൾ കണ്ടാൽ അഗ്നി എന്ന് തോന്നിയിടും ചിത്തേ പല നാളവും വനവിഗത ജനെ വാണാനൊരു നാൾ വാരാണസി പുത്രയ്ക്കു സത്യനിഷ്ഠൻ ധരണീസുര സുരൻ തദാരണ്യേ ചെന്നിതു ബലാൽ. ചിനഗണനും ഭൂമി ദേവനും തമ്മിൽ കണ്ടങ്ങുന്നത് ഭയത്തോടുമോടുന്ന പിശാചത്തെ മന്ദമായി വിളിച്ചു ചോദിച്ചു വൃത്താന്തമെല്ലാം. അന്നേരം നിജപൂർവജന്മവും കർമ്മങ്ങളും ഒന്നൊഴിയാതെ കേട്ട നേരത്തു സത്യനിഷ്ഠൻ തന്നെ പരമാർത്ഥമൊക്കെയും ചൊല്ലി. പിന്നെ ദുർനയനോട് ധന്യനിങ്ങനെ ചൊല്ലിനാൻ നന്നഹോ തവ ചേഷ്ടിതം ദുരാത്മാവേ നിന്നുടെ സഖ്യാവും ദുർവാസ ശിഷ്യനഹമൊന്നിച്ചു വിദ്യാഭ്യാസം ചെയ്തെന്നറിഞ്ഞാലും മുഖ്യമാം ബ്രഹ്മേശ്വര ക്ഷേത്രവാസികൾ പുരാ മുഖ്യത കർമ്മങ്ങൾക്കെന്നല്ലയുള്ളൂ ചൊല്ലി. ഭവാൻ ഭക്തരാ മഹാജ്ഞാനിമാരുടെ മതം കേട്ടാൽ ശുദ്ധവിപ്രന്മാർക്കേറ്റം കർമ്മവും വലുതെന്നും സൽക്കഥ കേട്ടാൽ കർമ്മ വൈകല്യം വരുമെന്നും ദുഷ്കൃതിയായ ഭവാൻ എന്നോട് ചൊല്ലിയില്ലയോ? എന്നുടെ ദൃഷ്ടി തന്നിലേറ്റ കാരണം ഇപ്പോൾ വന്ന കന്മഷജാലം ദൂരവേ കളഞ്ഞിടാം. ഇങ്ങനെ കേട്ട നേരം സത്യനിഷ്ഠന്റെ കാൽക്കൽ തിങ്ങനെ ഭക്ത്യാ നമസ്കരിച്ചാൻ പിശാചനും രക്ഷ രക്ഷതേ വീണ പാപിയെ കണ്ടു ദയാദക്ഷിണാം സാധുഷ്ണേൽപ്പിച്ചു ശീഘ്രം. വൈശാഖമാസ മഹാത്മ്യമൊരു മുഹൂർത്തത്താലാശയാ കേട്ട പുണ്യം കൊടുത്തു പിശാചനം. അന്നേരം പാപങ്ങളും തച്ചരീരവും പോയി സുന്ദരമായ ദിവ്യരൂപം സിദ്ധിച്ചവൻ സത്യനിഷ്ഠനെ കൂപ്പി നമസ്കാരവും ചെയ്തു സത്വരം ദിവ്യയാനമേറിപ്പോയി മറഞ്ഞിതു. അധ്യായം ചതുർദശമീ വണ്ണം ചൊല്ലിനേൻ ബദ്ധകൗതുകത്തോട് കേട്ടുകൊണ്ടാലുമിന്നും. ഇത് വൈശാഖ മാഹാത്മ്യ ചതുർദശോധ്യായ. ഹരി ഓം.